ഏത് വണ്ടി ഇപ്പൊ പോയി? എല്ലാവർക്കും വലിയ നമസ്കാരം. ആദ്യമായിട്ടെന്താ പറയാ, ഒരു വേദിയിൽ ഇങ്ങനെ വരുമ്പോ നാടൻ പാട്ടാണ്, ഫോറിൻ പാട്ടല്ല. എല്ലാവരും ഒരു നല്ല കൈയ്യടി തന്ന ഉഷാറായിട്ട്. ഒരുപാട് സ്നേഹം. ഒരു എളിയ കലാകാരൻ എന്നുള്ള നിലയിൽ ഒരു കാര്യം പറയട്ടെ. തീർച്ചയായും മണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ കൊല്ലം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എൻ്റെ വീട് പോലെയാണ്. അത്രമാത്രം എന്നെ ഇഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ഒരുപാട് പേരുള്ള സ്ഥലമാണ് കൊല്ലം.
അങ്ങനെയാണെങ്കിൽ വിനീത്, ഈ കൊല്ലത്ത് ഇപ്പോൾ മണിച്ചേട്ടൻ ഇപ്പോൾ വന്നിരുന്നെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് നമ്മളെ പ്രിയ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്?
ഓ മണിച്ചേട്ടൻ ഒരു പക്ഷെ നമ്മുടെ വേദിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെ പറയുമായിരിക്കും, എല്ലാവർക്കും വലിയ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം കലാഭവൻ മണിയാണ്. എനിക്ക് വലിയ സന്തോഷം എന്നുള്ളതാ, എൻ്റെ പാട്ടുകൾ കേൾക്കണ, എന്നെ സ്നേഹിക്കണ ഒരുപാട് പേര് ഇങ്ങനെ കാണുമ്പോൾ വലിയ സ്നേഹ. അതുപോലെ പ്രിയപ്പെട്ട ദൃശ്യ മുരളിയണ്ണൻ, പ്രജേട്ടൻ, അങ്ങനെ ഒരുപാട് പേർക്ക് ഒരിക്കൽ കൂടെ നന്ദി പറയാണ്. അപ്പോ ഈ നാടൻ പാട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് അറിയാമോ? ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രജേട്ടാ, പത്ത് മണിക്ക് ശേഷം പരിപാടികൾ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയണേ. എന്താണ് ഒരഭിപ്രായം?
അത് ഇപ്പോ കോടതി ഓർഡറാണ്. പ്രത്യേകിച്ചും ഈ കൊല്ലം ജില്ലയിൽ വളരെ സ്ട്രിക്റ്റ് ആണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഇതിനെക്കുറിച്ച് മണിച്ചേട്ടൻ നേരെ ചിന്തിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞാൽ നമ്മൾ പണ്ട് സമയത്ത് ക്ലോക്ക് വാച്ച് ഇല്ലാ സമയത്തല്ല നമ്മൾ നേരം വെളുക്കണമെന്ന് അറിയാമോ? നമ്മുടെ അമ്പലത്തിലേക്ക് പാട്ട് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കർഷകര് തുമ്പയും കൈക്കോട്ടും ഒക്കെ ഇട്ട് പോണ ആ ഒരു ഗംഭീരമായ കാഴ്ച നമ്മളെ പോലെ സാധാരണക്കാർക്ക് വേണ്ടി മണിച്ചേട്ടൻ മുൻകൂട്ടി പാടിച്ച ആ ഒരു പാട്ടിലേക്ക് പോവാം. കൈയടിച്ച് കൂട്ടുകൂടി അനുഗ്രഹമായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. പ്രിയപ്പെട്ട മണിച്ചേട്ടന് വേണ്ടി ഈ ദിവസം നമുക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കാം.